ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyamyoutubechannelലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് രണ്ട് ഇൻസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുന്ന രണ്ട് മന്ത്രങ്ങളെക്കുറിച്ചാണ്. ഇത് രണ്ടും ഹനുമാൻ സ്വാമിയുടെ മന്ത്രങ്ങളാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഫലം തരുന്ന മന്ത്രങ്ങളുമാണ്. ഹനുമാൻ ചാലിസ 11 ദിവസം 11 തവണ ഒരു ദിവസം ചൊല്ലുന്ന ഒരു വീഡിയോ ഇട്ടിരുന്നു. കുറേ പേരത് ശ്രമിച്ചു നോക്കി, പക്ഷേ നടക്കുന്നില്ല ചേച്ചി, ഞങ്ങൾ പകുതിക്ക് വെച്ച് നിർത്തി എന്നും പറഞ്ഞ് എനിക്ക് മെസ്സേജ് ഇട്ടിരുന്നു. എനിക്കത് മനസ്സിലാവും. കാരണം ഇന്ന് വരെ ഹനുമാൻ ചാലിസ ചൊല്ലിയിട്ടില്ലാത്ത ഒരു വ്യക്തിയാണെങ്കിൽ നമുക്കത് ഭയങ്കര ഡിഫിക്കൽട്ടായിരിക്കും. ഒന്നാമത്തെ ആ വാക്കുകളുടെ ഒരു പ്രൊണൗൺസിയേഷൻ നമുക്ക് കറക്റ്റായിട്ട് കിട്ടില്ല. ആദ്യമായിട്ട് ചൊല്ലുമ്പോൾ ചിലപ്പോൾ ഒരു തവണ ചൊല്ലാൻ അരമണിക്കൂറിന് മുകളിൽ ഏകദേശം ഒരു 45 മിനിറ്റ് വരെ നമുക്ക് എടുത്തേക്കാം. അങ്ങനെ വരുമ്പോൾ 11 തവണ ചൊല്ലുക എന്ന് പറയുന്നത് വളരെ വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അവരെന്നോട് ചോദിച്ചിരുന്നു എന്തെങ്കിലും ഒരു ഈസി ആയിട്ടുള്ളൊരു മെത്തേഡ് ഉണ്ടോ എന്നുള്ളത്. അപ്പം ഇന്ന് അങ്ങനെയുള്ള ഒരു മന്ത്രമാണ് ഇത്. ഹനുമാൻ സ്വാമിയുടെ തന്നെ മന്ത്രമാണ്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഏതൊരു സമയത്തും നമ്മൾക്ക് ഈ ഒരു മന്ത്രം ചൊല്ലാം. അതായത് പീരിയഡ്സ്, പുലവാലായ്മ, നോൺ വെജ് കഴിച്ചു, കുളിച്ചിട്ടില്ല, അങ്ങനെയുള്ള എന്തൊരു കാര്യമാണെന്നുണ്ടെങ്കിലും നമ്മൾക്കിത് ചൊല്ലാം. പക്ഷേ പീരിയഡ് സമയവും നോൺ വെജ് കഴിച്ചിട്ടാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ കുളിച്ചതിന് ശേഷം മാത്രം, അതായത് കുളിച്ചിട്ട് വന്നിട്ട് ഉടനെ ഇത് ചൊല്ലുക എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞു, ഇത് ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. ഇപ്പം നാളെ നിങ്ങൾക്കൊരു 10,000 രൂപ വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യം മനസ്സിൽ കണ്ടുകൊണ്ട് നിങ്ങൾ ഈ ഒരു മന്ത്രം ജപിച്ചുകൊണ്ടേയിരിക്കുക. നിങ്ങൾക്ക് പറ്റുമ്പോഴെല്ലാം. ഇതിന് കോൺസെൻട്രേഷൻ വേണം, ഇന്ന സ്ഥലത്തിരുന്ന് ചൊല്ലണം, അങ്ങനൊന്നുമില്ല. ജോലി ചെയ്യുമ്പോഴോ അതല്ല യാത്ര ചെയ്യുമ്പോഴോ എന്തൊരു സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു മന്ത്രം കണ്ടിന്യൂസ് ആയിട്ടിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കാം. അങ്ങനെയല്ല നിങ്ങൾക്കൊരു പ്രത്യേക സ്ഥലത്തിരുന്ന് ഇത് ചൊല്ലണമെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടിയത് 108 തവണ, ഏറ്റവും കുറഞ്ഞത് 21 തവണ നിങ്ങളുടെ ആ ഒരു ആഗ്രഹം മനസ്സിൽ കണ്ടുകൊണ്ട് ചൊല്ലാം. ഞാൻ പറഞ്ഞതുപോലെ അത്യാവശ്യമായിട്ട് നാളെ ഒരു 10,000 രൂപ വേണം, അതുപോലെ തന്നെ നിങ്ങളൊരു ലോണിന് അപ്ലൈ ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് പാസ്സാകുന്നില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്കിത് ചൊല്ലാം. അതല്ല നിങ്ങളൊരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു, അവിടെ നിന്നൊരു കോളിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യം മനസ്സിൽ കണ്ടുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു മന്ത്രം ചൊല്ലാവുന്നതാണ്. അതുപോലെ അബ്രോഡൊക്കെ പോകുന്നവർക്ക് വിസ വരുന്നില്ല, വിസ പ്രോബ്ലം, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അതിനു വേണ്ടി ചെയ്യാം. അതുപോലെ എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിന് നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, പക്ഷേ കുഞ്ഞു കുഞ്ഞു തടസ്സമാണെന്നുണ്ടെങ്കിൽ അത് മാറാൻ വേണ്ടി, അങ്ങനെയുള്ള എന്തൊരു കാര്യത്തിന് വേണ്ടിയിട്ടും ഞാൻ സ്പെസിഫിക് ഇത്രയും എടുത്ത് പറഞ്ഞു എന്നേ ഉള്ളൂ. നിങ്ങളുടെ ലൈഫിൽ എന്തൊരു കാര്യമാണോ വേണ്ടത് ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്കിത് ചൊല്ലാവുന്നതാണ്.
എല്ലാവർക്കും അറിയാം, ഹനുമാൻ സ്വാമി എന്ന് പറയുന്നത് വായു വേഗത്തിൽ ഭക്തരുടെ അഭീഷ്ടങ്ങൾ സാധിച്ചു തരുന്ന ഭഗവാനാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ചൊല്ലുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് ദ്രോഹമുണ്ടാക്കാത്തതും സത്യസന്ധവുമായിട്ടുള്ള കാര്യമാണ് എന്നുണ്ടെങ്കിൽ നമുക്കത് സാധിച്ചു കിട്ടും. ഇതിന് വേണ്ടത് എന്ന് പറയുന്നത് വിശ്വാസമാണ്. പരീക്ഷിച്ച് നോക്കട്ടെ, ഇപ്പം 24 മണിക്കൂർ കൊണ്ട് നിങ്ങളുടെ ആഗ്രഹം സാധിക്കുമെന്ന് കരുതി എന്നാൽ ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് നിങ്ങളിതിന് വേണ്ടിയിട്ട് ഇറങ്ങിയാൽ ചിലപ്പം നിങ്ങൾ വിചാരിക്കുന്നത് പോലൊരു റിസൾട്ട് കിട്ടില്ല. നമുക്ക് ആദ്യം വേണ്ടത് നമ്മുടെ മനസ്സിൽ ഇതിനോടുള്ള ഒരു വിശ്വാസമാണ്. ആ ഒരു വിശ്വാസം നമുക്കുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇൻസ്റ്റൻ്റായിട്ട് തന്നെ ഈ ഒരു കാര്യം നമുക്ക് സാധിച്ചു കിട്ടുന്നതായിരിക്കും. പിന്നെ ഈ ഒരു മന്ത്രം ചൊല്ലുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾക്കറിയാം ഹനുമാൻ സ്വാമിയെ എപ്പോൾ പ്രാർത്ഥിച്ചാലും അതിനു മുൻപ് ശ്രീരാമനെ പ്രാർത്ഥിക്കണമെന്നുള്ളത്. അത് ഇങ്ങനെ മന്ത്രമായിട്ടൊന്നും ചൊല്ലേണ്ട, മനസ്സിൽ ശ്രീരാമസ്വാമിയെ ഒന്ന് കണ്ട് ഒന്ന് സ്മരിച്ചാൽ മാത്രം, അതായത് നമ്മൾ മനസ്സിലൊന്ന് ഓർക്കുക. അങ്ങനെ ഓർത്തതിന് ശേഷം വേണം നിങ്ങൾ ഈ ഒരു മന്ത്രം ചൊല്ലാൻ. ഇത് എഴുതേണ്ട ആവശ്യമൊന്നുമില്ല, മനസ്സിൽ ചൊല്ലിയാൽ മതി. ഞാൻ പറഞ്ഞുവല്ലോ, നമ്മൾ ഒച്ച വെച്ച് സൗണ്ടിൽ ചൊല്ലണം അങ്ങനെയുള്ള യാതൊരു കാര്യങ്ങളുമില്ല. നമ്മൾ മനസ്സിൽ ഇത് ചൊല്ലിക്കൊണ്ടേയിരുന്നാൽ മതി, അല്ലാണ്ട് ഒച്ചത്തിൽ ചൊല്ലണമെന്നുള്ള യാതൊരുവിധ നിർബന്ധങ്ങളും ഇവിടെ ഇല്ല. അപ്പം മന്ത്രം എന്ന് പറയുന്നത് ഇതാണ്, ബജ്രംഗ് മാജിക് ബിഗിൻ now. ഇത് ആക്ച്വലി ഒരു സ്വിച്ച് വേർഡ് പ്ലസ് ഹനുമാൻ സ്വാമിയുടെ മന്ത്രമാണ്. അതായത് ബജ്രംഗ് മാജിക് ബിഗിൻ now എന്ന് പറയുന്നത്, മാജിക് ബിഗിൻ now എന്ന് പറയുന്നത് ഒരു സ്വിച്ച് വേർഡാണ്. അതിൻ്റെ കൂടെ ബജ്രംഗ് ബലി, അതായത് ഹനുമാൻ സ്വാമിയാണ് ഇവിടെ ബജ്രംഗ് എന്ന് പറയുന്നത്. അപ്പം ബജ്രംഗ് മാജിക് ബിഗിൻ now, അതായത് ഹനുമാൻ സ്വാമിയുടെ ആ ഒരു മിറക്കിൾ, ആ ഒരു മാജിക്, ആ ഒരു അത്ഭുതം ഇവിടെ തുടങ്ങിയിരിക്കുന്നു എന്നുള്ള അർത്ഥത്തിലാണ് ഇവിടെ ഇത് പറയുന്നത്. നിങ്ങൾക്ക് രാവിലെ ഇപ്പം നിങ്ങൾ അതിരാവിലെ ഉണർന്ന് എഴുന്നേറ്റ് ആ എഴുന്നേറ്റ പടിയെ നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ ഇരുന്ന് തന്നെ ഇത് ചൊല്ലാവുന്നതാണ്. അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ രാത്രിയിൽ കിടക്കുന്നതിന് മുൻപ് നിങ്ങൾക്ക് ബെഡിലിരുന്ന് ചൊല്ലാവുന്നതാണ്. അതൊക്കെ അവരവരുടെ ഇഷ്ടം പോലെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൊല്ലുക. ബജ്രംഗ് മാജിക് ബിഗിൻ now അങ്ങനെ കഴിയുന്നതും ചൊല്ലിക്കൊണ്ടേ ഇരുന്നാൽ മതിയാകും. നിങ്ങളുടെ എന്തൊരു ആഗ്രഹമാണെങ്കിലും അതിന് വളരെ പെട്ടെന്ന് തന്നെ ഇൻസ്റ്റൻ്റായിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു വിധത്തിലുമുള്ള സംശയവും വേണ്ട. ഇനി നമുക്ക് അടുത്ത മന്ത്രം നോക്കാം. ഈ രണ്ടാമത്തെ മന്ത്രവും ആദ്യം പറഞ്ഞതുപോലെ തന്നെ യാതൊരു വിധത്തിലുള്ള റെസ്ട്രിക്ഷൻസും ഇല്ലാത്ത മന്ത്രങ്ങൾ തന്നെയാണ് ഇതും.
പക്ഷേ പീരിയഡ് സമയമാണെങ്കിലും നോൺ വെജ് കഴിച്ചിട്ടാണെങ്കിലും കുളിച്ചതിന് ശേഷം വേണം നിങ്ങളിത് ചൊല്ലാൻ വേണ്ടിയിട്ട്. ആ ഒരു കാര്യം മാത്രം ഇവിടെ ശ്രദ്ധിച്ചാൽ മതിയാകും. ഈ രണ്ട് മന്ത്രങ്ങളും ഞാൻ എൻ്റെ ലൈഫിൽ അപ്ലൈ ചെയ്ത് നോക്കിയിട്ടുള്ളതാണ്. കാരണം നിങ്ങളോട് ഞാനിത് വന്ന് പറയുമ്പോൾ ഞാനും ഇത് ശ്രമിച്ചു നോക്കണം. ഞാൻ വളരെ കുഞ്ഞു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, വളരെ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ രണ്ട് മന്ത്രങ്ങളും ചൊല്ലി നോക്കിയത്. പക്ഷേ എനിക്ക് ഇൻസ്റ്റൻ്റായിട്ട് തന്നെ റിസൾട്ട് കിട്ടുകയും ചെയ്തു. ഒരു ആദ്യത്തെ മന്ത്രം, അതായത് ബജ്രംഗ് മാജിക് ബിഗിൻ now, ആ മന്ത്രം ഞാൻ ചൊല്ലിയപ്പോൾ എനിക്കൊരു 24 അവേഴ്സ് അല്ല, എനിക്ക് തോന്നുന്നൊരു 40 അവേഴ്സ് എടുത്തു എനിക്കതിൻ്റെ റിസൾട്ട് കിട്ടാൻ. പക്ഷേ ഈ രണ്ടാമത് പറയുന്ന ഈ ഒരു മന്ത്രം എനിക്ക് 24 അവേഴ്സ് പോലും എടുത്തില്ല. അതിന് മുൻപ് തന്നെ ആ കാര്യം എനിക്ക് സാധിച്ചു കിട്ടി. അത് വളരെ ചെറിയ, വളരെ നിസ്സാരമായിട്ടുള്ളൊരു കാര്യമായിരുന്നു. എന്നാൽ പോലും അതെനിക്ക് സാധിച്ചു കിട്ടി. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഉറപ്പിലാണ് ഞാൻ നിങ്ങളുമായിട്ടിത് പങ്കുവയ്ക്കുന്നത്. സോ നിങ്ങൾക്ക് ഇൻസ്റ്റൻ്റായിട്ട് എന്തൊരു കാര്യത്തിന് വേണ്ടിയിട്ടും നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. ഇനിയിപ്പം മക്കൾക്കൊക്കെ എക്സാമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ എക്സാമിന് നല്ല പഠിക്കുന്നതിനോടൊപ്പം നല്ല മാർക്ക് വാങ്ങിക്കാനുള്ളൊരു കോൺഫിഡൻസ് കിട്ടാൻ വേണ്ടിയിട്ടും നിങ്ങൾക്ക് ഈ ഒരു മന്ത്രങ്ങൾ ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ ഒരു മാസം കഴിഞ്ഞ് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഇൻ്റർവ്യൂ ഉണ്ട്, അല്ലെങ്കിൽ ഒരു എക്സാം ഉണ്ട്, അതിന് പാസ്സാവണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ ഇന്ന് മുതൽ ആ ഒരു എക്സാം നടക്കുന്ന ആ ഒരു ദിവസം വരെ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾക്കിത് 21 108 തവണ ചൊല്ലാവുന്നതാണ്. അതുമാത്രവുമല്ല, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾക്ക്, അതായത് ഒരാഴ്ച കഴിഞ്ഞോ രണ്ടാഴ്ച കഴിഞ്ഞോ 10 ദിവസം കഴിഞ്ഞോ, ഇനിയിപ്പോൾ ഈവൻ നാളെയാണെങ്കിൽ പോലും നിങ്ങൾക്ക് ആ ഒരു കാര്യം സക്സസ് ആവണം, വിജയത്തിലെത്തിച്ചേരണമെന്ന് ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു മന്ത്രം ഒരു രീതിയിലുമുള്ള സംശയമില്ലാതെ ചൊല്ലാവുന്നതാണ്. അപ്പം രണ്ടാമത്തെ മന്ത്രം എന്ന് പറയുന്നത് ഫ്രോം എന്നാണ്. ഫ്രോം. ഇത് രണ്ടും ആക്ച്വലി മന്ത്രം എന്നതിനേക്കാൾ കൂടെ ഇൻസ്റ്റൻറ്റ് സ്വിച്ച് വേർഡ് എന്ന് പറയുന്നതാകും ഏറ്റവും എളുപ്പം. കാരണം ഇൻസ്റ്റൻറ്റ് സ്വിച്ച് വേർഡ്സിനാണ് നമുക്ക് വളരെ പെട്ടെന്ന് ഫലം തരാൻ പറ്റുന്നത്. 222, 333, 369 മെത്തേഡ്സൊക്കെ ലൈഫിൽ അപ്ലൈ ചെയ്തിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും അത് എത്രമാത്രം പവർഫുൾ ആണെന്നുള്ളത്. അപ്പം അതുപോലെ തന്നെ വളരെ പവർഫുൾ ആയിട്ടുള്ളതാണിത്. അതുകൊണ്ടാണ് ഇതിനെ സ്വിച്ച് വേർഡ്സ് എന്ന് പറയുന്നത്. മന്ത്രം എന്ന് പറയുന്നതിനേക്കാൾ കൂടുതൽ സ്വിച്ച് വേർഡ്സ് എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അപ്പം ആദ്യത്തെ ബജ്രംഗ് മാജിക് ബിഗിൻ now, രണ്ടാമത്തെ ഫ്രോം. ഇത് രണ്ടും ഹനുമാൻ സ്വാമിയുടെ, അതായത് ഹനുമാൻ സ്വാമി എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു വായു വേഗത്തിൽ നമുക്ക് ഫലം തരുന്ന ദൈവമാണ്. അതുകൊണ്ട് തന്നെ ഈ സ്വിച്ച് വേർഡ്സ് നമ്മൾ ചൊല്ലിക്കൊണ്ടിരുന്നാൽ ഇത് ഏത് സമയത്തും ചൊല്ലാം. ആദ്യത്തേത് പറഞ്ഞതുപോലെ തന്നെ ഏത് സമയത്തും നമ്മൾക്ക് ഈ ഒരു സ്വിച്ച് വേർഡും പറഞ്ഞുകൊണ്ടേയിരിക്കാവുന്നതാണ്. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾ വിചാരിക്കുന്ന രീതിയിലുള്ള നല്ല രീതിയിലുള്ള ഒരു ഫലം തന്നെ ഇതിന് കിട്ടും. ഒരുപാട് പേര് ട്രൈ ചെയ്ത് അവർക്ക് ഫലം കിട്ടിയിട്ടുള്ള ഒന്നാണ്. അതുകൊണ്ടാണ് ഞാനും ഇത് ട്രൈ ചെയ്തത്. എനിക്കും ഇതിന് റിസൾട്ട് കിട്ടി. ആ ഒരു ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ നിങ്ങളോടും ഇത് പറയുന്നത്. നിങ്ങൾക്ക് പെട്ടെന്ന് എന്തെങ്കിലും ഇൻസ്റ്റൻ്റായിട്ട് നിങ്ങൾക്ക് മറുപടി വേണം, റിസൾട്ട് വേണം, എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടും നിങ്ങൾക്കിത് ചെയ്തു നോക്കാവുന്നതാണ്. തീർച്ചയായിട്ടും വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഫലവും കിട്ടുന്നതായിരിക്കും. അപ്പം എല്ലാവരും ഇതൊന്ന് ചെയ്തു നോക്കൂ. കമൻസിൽ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കിട്ടിയാൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കാരണം ഈ വക കാര്യങ്ങളൊക്കെ എല്ലാവർക്കും വളരെ താല്പര്യമാണ്. ഒരുപാട് എന്താ പറയുന്നത്, മന്ത്രങ്ങളും പൂജകളും വിളക്ക് കത്തിച്ചും ഒക്കെ ചൊല്ലുന്നതിനേക്കാൾ കൂടുതൽ ഇങ്ങനെ ഇൻസ്റ്റൻ്റായിട്ട് റിസൾട്ട് കിട്ടുന്ന ആ ഒരു കാര്യങ്ങൾ വരുമ്പോൾ എല്ലാവർക്കും അത് ലൈഫിൽ അപ്ലൈ ചെയ്ത് നോക്കണമെന്ന് തോന്നും. അതിനുള്ളൊരു കോൺഫിഡൻസ്, അതിനുള്ളൊരു വിശ്വാസം അവർക്ക് വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന ആ ഒരു റിസൾട്ട് ഷെയർ ചെയ്തെങ്കിൽ മാത്രമേ അവർക്കത് ചെയ്തു നോക്കാനായിട്ടും തോന്നുകയുള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാവരും അതുമൊന്നും ശ്രദ്ധിക്കണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.